സിറിയയിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നറിയിച്ച് യു എസ്. വിമത സേനയ്ക്ക് ഭീകര സംഘടന എന്ന ലേബൽ ഉണ്ടെങ്കിലും ചർച്ചകൾക്ക് അത് പ്രശ്നമല്ലെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുകയാണ്. എന്താകും ചർച്ചകൾക്കൊടുവിൽ യു എസ് നിലപാട്? വിമതരെ പിന്തുണയ്ക്കുന്ന തീരുമാനത്തിലേക്ക് അമേരിക്ക നീങ്ങുമോ? ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത് അമേരിക്കൻ നിലപാട് എന്താകുമെന്നറിയാനാണ്. നിലവിൽ ഹയാത്ത് തഹ്രീർ അൽ ഷാമുമായി യു എസ് ചർച്ചകൾ നടത്തുന്നില്ല. ഇത് ഉടൻ ആരംഭിക്കാനും സാധ്യതയുണ്ട്. അതിനിടെ പന്ത്രണ്ട് വർഷം മുൻപ് സിറിയയിൽ വെച്ച് കാണാതായ യു എസ് മാധ്യമ പ്രവർത്തകൻ ഓസ്റ്റിൻ ടൈസിനെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ യു എസ് ആരംഭിച്ചിട്ടുണ്ട്. ടൈസ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് യു എസ് കരുതുന്നത്. ടൈസിനെ കണ്ടെത്താനായി പ്രത്യേക ദൂതൻ റോജൻ കാർസ്റ്റൈൻസ് ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ എത്തിയിട്ടുണ്ട്. സിറിയയിലെ കുപ്രസിദ്ധമായ സെയ്ത്നായ അടക്കമുള്ള ജയിലുകളിലെ തടവുകാരെ വിമതർ മോചിപ്പിച്ചു. ഇതിന് പിന്നാലെ കാണാതായ ബന്ധുക്കളെ തേടി കുടുംബാംഗങ്ങൾ ജയിലുകളിൽ തിരച്ചിൽ തുടരുകയാണ്. പുറത്തെത്തിയ തടവുകാരുടെ കൂട്ടത്തിൽ ബന്ധുക്കളെ കാണാതിരുന്നവർ ജയിലുകളിൽ തിരഞ്ഞെങ്കിലും പലരെയും കണ്ടെത്താനായില്ല. ഇതിന്റെ പേരിൽ പല ജയിലുകളിലും അധികൃതരും തടവുകാരും ബന്ധുക്കളും തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടായെന്നും റിപ്പോർട്ടുകളുണ്ട്. ബഷർ അൽ അസദിന്റെ കാലത്ത് പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് പേരെയാണ് സേദ്നിയ ജയിലിൽ തടവിലിട്ട് പീഡിപ്പിച്ചത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരതകളാണ് സിറിയയിൽ തടവിലാക്കപ്പെട്ടവർ അനുഭവിച്ചത്. ചെറിയ ഭൂഗർഭ അറകളിൽ ആവശ്യത്തിന് ഭക്ഷണം കിട്ടാതെ സൂര്യപ്രകാശം പോലും കാണാതെ വർഷങ്ങളോളം കഴിഞ്ഞ തടവുകാർ. അസദിന്റെ സേന പിടിച്ചുകൊണ്ടുപോയവരിൽ പലർക്കും എന്തു പറ്റിയെന്നത് ഇപ്പോഴും അറിയില്ല. അതിൽ ചിലർ മാത്രമാണ് വിമത സേന ജയിലുകൾ തുറന്നപ്പോൾ പുറത്തു വന്നത്. റെഡ് പ്രിസൺ എന്ന പേരിൽ ഭൂമിക്കടിയിൽ മൂന്ന് നില താഴെ തടവുമുറികളുണ്ട്. അവ ഇതുവരെയും തുറക്കാനായിട്ടില്ല. വളരെ സങ്കീർണമായ പൂട്ടുകളാണ് ഇതിനുള്ളത്. അത് തുറക്കാൻ അറിയാവുന്നവർ ഇപ്പോൾ സ്ഥലത്തില്ല എന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിറിയയിൽ ഇനി എന്തെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സിറിയയിൽ അടുത്ത സർക്കാർ രൂപീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ വിമത സേനയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. വിമത സേനയായ എച്ച് ടി എസിന്റെ കമാൻഡർ അബു മുഹമ്മദ് അൽ ജുലാനി നിലവിലെ പ്രധാനമന്ത്രി മുഹമ്മദ് ജലാലിയുമായും വൈസ് പ്രസിഡന്റ് ഫൈസൽ മെഗ്ദാമുമായും ഇത് സംബന്ധിച്ച ചർച്ച നടത്തി. വടക്കു പടിഞ്ഞാറൻ സിറിയയുടെയും ഇദ്ലിബിന്റെയും ചില ഭാഗങ്ങൾ ഭരിച്ചിരുന്ന സാൽവേഷൻ സർക്കാരിന്റെ അധിപനായ മുഹമ്മദ് അൽ ബഷീറാണ് ഇടക്കാല സർക്കാരിന്റെ തലവനാവുക. ദിവസങ്ങളെടുത്തേ അധികാര കൈമാറ്റം പൂർത്തിയാക്കാൻ ആകുമെന്ന് ജുലാനി മാധ്യമങ്ങളോട് പറഞ്ഞു. പതിമൂന്ന് വർഷം നീണ്ട ആഭ്യന്തര യുദ്ധം പന്ത്രണ്ട് ദിവസം അവസാനിച്ചതിന്റെ അമ്പരപ്പിലാണ് ലോക നേതാക്കൾ. സിറിയയുടെ കാര്യത്തിൽ തിങ്കളാഴ്ച ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതി യോഗം നടന്നിരുന്നു. ഇനി എങ്ങനെയാണ് സിറിയൻ വിഷയം മുന്നോട്ടു പോകുന്നതെന്ന് യു എന്നും ലോക നേതാക്കളും നിരീക്ഷിക്കുന്നുണ്ട്. അസദ് സർക്കാരിനെ അട്ടിമറിച്ച വിമതസേന വാഗ്ദാനങ്ങൾ പാലിക്കുകയാണെങ്കിൽ അവരെ ഭീകര സംഘടനാ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് യു കെയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി എന്താകും സിറിയയിൽ നടക്കുക?